Hi friends, അസ്സലാമു അലൈക്കും. ആദി അലീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു മത്തി മുളകിട്ടതാണ്. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു മത്തി മുളകിട്ടതാണ് ഇന്നത്തെ റെസിപ്പി. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Aadi Ali's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ആദ്യം നമുക്ക് ഈ മത്തി ഒന്ന് വെട്ടി ക്ലീനാക്കി എടുത്തിട്ട് വരാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ മത്തിയാണ്. ക്വാണ്ടിറ്റിയൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിവിടെ മത്തിക്കറി തയ്യാറാക്കി എടുക്കുന്നത് മൺചട്ടിയിലാണ്. അതിനു വേണ്ടിയിട്ടൊരു മൺചട്ടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു 4 അല്ലി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു വെളുത്തുള്ളിയും ഈ ഉലുവായും കൂടി ഈ ഒരു ഓയിലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഒന്ന് മൂത്ത് വരുന്ന സമയത്താണ് ഇതിലേക്ക് നമ്മൾ മീഡിയം സൈസ് 4 പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഈ തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ 1-2 മിനിറ്റ് ഓയിലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ആ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് നമ്മളിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ഇതൊന്ന് വെന്ത് വഴണ്ട് വരുന്നതാണ്. ഇപ്പം നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളി വെന്ത് വന്ന സമയത്ത് ഇതിൽ നിന്ന് കുറച്ച് വെള്ളവും കൂടി ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടേണ്ടത്. ഇനി നമ്മളിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല എരിവ് വേണ്ടുന്നവരാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി പൊടികളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്നങ്ങ് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടികൾ നമ്മൾ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് നമ്മളിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. തക്കാളിയുടെ ആ കുറച്ച് ഗ്രേവി ഉള്ളതിലാണ് നമ്മൾ ഈ പൊടികളൊന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൊടികളുടെ പച്ച ചുവകൾ പെട്ടെന്നൊന്ന് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകാതെയും പുക കയറാതെയും അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകാതെയും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫ്ലെയിമിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഈ ചട്ടി ചൂടാക്കിയെടുത്ത സമയം തൊട്ട് തക്കാളി വഴറ്റിയെടുത്തത് വരെ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഈ പൊടികൾ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ സിമ്മിലാക്കിയിട്ടുമാണ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള തക്കാളിയും അതുപോലെ തന്നെ പൊടികളും കൂടി മിക്സായിട്ട് നല്ലൊരു അരപ്പ് തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ 3 പീസ് കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
തക്കാളി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത്തിരി പുളിയുണ്ട്. പിന്നെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയും കുറച്ചും നമുക്ക് പുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടോ എന്നും കൂടി നോക്കിയിട്ട് ഒന്ന് കറക്റ്റ് ചെയ്യണേ. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ അരപ്പൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മത്തി ഒന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് സ്പൂൺ തവിയിട്ടിട്ട് മിക്സ് ചെയ്യണ്ട, പൊടിഞ്ഞു പോകും. ഒന്ന് രണ്ട് തിളയൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളിതൊന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ മത്തിക്കറി ഒന്ന് വെന്ത് കുറുകി വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഇപ്പം നമ്മുടെ മത്തിക്കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം സിമ്മിലാക്കി ഇട്ട് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഉപ്പും പുളിയും എരിവൊക്കെ പിടിച്ച് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ മത്തി ചേർത്ത് കൊടുത്തിട്ടുള്ള സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ 2 പീസാക്കിയിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം നല്ല നെയ്മത്തി ആയതുകൊണ്ടാണ് ഞാനിത് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്മത്തി ഇങ്ങനെ തന്നെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. പിന്നെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ മത്തിക്കറി ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളൊന്ന് സിമ്മിലാക്കിയിട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചതച്ച കുരുമുളക്, നന്നായിട്ട് ഫൈനായിട്ട് പൊടിയണ്ട, ചതച്ചെടുത്തിട്ടുള്ള കുരുമുളക് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം നല്ല നെയ്യുള്ളത് കൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തുറന്ന് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ഒരു മത്തിക്കറിയാണ്. ഇതിപ്പോൾ നല്ല നെയ്മത്തി ആയതുകൊണ്ട് തന്നെ കപ്പയുടെ കൂടെയും അതുപോലെ തന്നെ ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. തീർച്ചയായും നിങ്ങൾക്കിത് ഒത്തിരി ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നെയ്മത്തിക്ക് എപ്പോഴും ടേസ്റ്റ് നൽകുന്നത് കുരുമുളക് ചതച്ചതും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു ടേസ്റ്റും വെളിച്ചെണ്ണയൊക്കെ ആകുമ്പോഴത്തേക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കിടിലൻ ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Aadi alis kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്കിഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.